നമസ്കാരം പ്രിയമുള്ളവരെ. നമ്മുടെ വീട്ടിൽ നല്ല ആരോഗ്യമുള്ള നല്ല ബുദ്ധിയുള്ള കുഞ്ഞുങ്ങൾ ഉള്ള സമയത്ത് മറ്റൊരു കുഞ്ഞിനെ ദത്തെടുക്കേണ്ടതുണ്ടോ എന്ന ചോദ്യം പലപ്പോഴും നമ്മൾ തന്നെ സ്വയം ചോദിച്ചിട്ടുണ്ടാവും. പക്ഷേ സ്വന്തം വീട്ടിൽ ധാരാളം ആൾക്കാർ, അല്ലെങ്കിൽ സ്വന്തം സൗഹൃദത്തിൽ ധാരാളം ആൾക്കാർ ചെറുപ്പം മുതൽ തങ്ങളുടെ ശിക്ഷണത്തിലും തങ്ങളുടെ സംരക്ഷണയിലും വളർന്നു വരുന്ന നൂറുകണക്കിന് ആൾക്കാരുള്ളപ്പോൾ പുറത്ത് ഉള്ള ചില തള്ളപ്പെട്ട സാധനങ്ങളെ ചേർത്തെടുക്കുകയാണ് ഈ പറഞ്ഞ കേരളത്തിലെ നിലപാടുകളുടെ രാജകുമാരൻ സതീശനും കൂട്ടരും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത്, ജന്മം കൊണ്ട് അച്ഛൻ്റെ തോളിലിരുന്ന് രാഷ്ട്രീയം പഠിക്കുകയും യുദ്ധം എന്നതിനുപരി അതിനേക്കാൾ വലിയ കാര്യങ്ങൾ പൊതുസമൂഹത്തിൽ ചെയ്ത് ഭരണാധികാരിയുടെ നേരെ വിരൽ ചൂണ്ടി നിങ്ങളാണ് തെറ്റെന്ന് പറഞ്ഞതിൻ്റെ പുറത്ത് നിരവധിയായ കേസുകളെടുത്ത് തലയിൽ വെച്ച് കൊടുക്കുകയും ചെയ്തതിൻ്റെ പുറത്ത് കോൺഗ്രസിന് പുറത്താക്കപ്പെട്ടു എന്ന് കോൺഗ്രസ്സുകാർ പറയുകയും പുറത്താക്കപ്പെട്ടിട്ടില്ല എന്ന് ജനവും അയാളും വിശ്വസിക്കുന്ന ഈ നാട്ടിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കാര്യമാണ് പറഞ്ഞത്. അയാളെപ്പോലുള്ള ഒരാൾ ജയിച്ചു വന്ന ജില്ലയിലെ രണ്ട് മണ്ഡലങ്ങളിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടി പുറന്തള്ളിയ രണ്ട് വസ്തുക്കളെ ചേർത്ത് പിടിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വെള്ളം കോരാനും വിറക് വെട്ടാനും ധാരാളം ആൾക്കാരുള്ളപ്പോൾ അങ്ങനെയുള്ളവർക്ക് ഒന്ന് ഒരു പദവിയും കൊടുക്കാതെ ജീവിതകാലം മൊത്തം ഇവന്മാർക്കൊക്കെ തന്നെ പോസ്റ്റ് ഒട്ടിക്കുകയും സ്വന്തം അധ്വാനത്തിൻ്റെ വിഹിതം ഇവന്മാരുടെ റാലികൾക്ക് സംഭാവന കൊടുക്കുകയും സ്വന്തം ചെലവിൽ പോവുകയും ഒരു ദിവസത്തെ വേതനം വേണ്ടാന്ന് വെച്ച് പാർട്ടിക്ക് വേണ്ടി അഹോരാത്രം പണിപ്പെടുന്ന കോൺഗ്രസ്സുകാരും ബി ജെ പിക്കാരും സി പി എമ്മുകാരും ഉള്ളപ്പോൾ ഇലക്ഷൻ അടുത്ത് വരുന്ന സമയത്ത് ഏത് കാരണവശാൽ ആരെ എവിടെ നിർത്തിയാലും ജയിക്കുന്ന അവസ്ഥയിലേക്ക് വളരെ ക്രൂരമായ രീതിയിലുള്ള ഭരണം കൊണ്ട് സമൂഹത്തിലെ മുഴുവൻ ആൾക്കാരുടെയും എതിർപ്പ് സ്വീകരിച്ചിരിക്കുന്ന നമ്മുടെ മുഖ്യമന്ത്രിയും ഭരണക്രമവുമുള്ള നാട്ടിൽ അയ്യപ്പൻ്റെ സ്വത്ത് മോഷ്ടിക്കയോടുകൂടി അതിൻ്റെ പാരമ്യതയിൽ ജനങ്ങളൊന്ന് ഇറങ്ങിപ്പോ എന്ന് പറയുന്ന അവസ്ഥയിൽ നിൽക്കുമ്പോൾ ആ പാർട്ടിക്കാർ തള്ളിയ വേസ്റ്റുകളെ എല്ലാം കൂടി കോൺഗ്രസിലേക്ക് കൊണ്ടുവരുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. Rahul Mamkootathil M L A ആയിരിക്കുന്ന പാലക്കാട് ജില്ലയിൽ തന്നെ നോക്കാം. മലമ്പുഴ എന്ന് പറയുന്ന നിയമസഭാ മണ്ഡലത്തിൽ വി എസ് അച്യുതാനന്ദൻ പണ്ട് പ്രതിനിധാനം ചെയ്ത മണ്ഡലത്തിൽ കോൺഗ്രസ് മൂന്നാം സ്ഥാനത്ത് പോയ സ്ഥാനത്ത് രാഹുൽ ഈ വി എസ് അച്യുതാനന്ദന് ഗുളികയെടുത്തു കൊടുക്കുകയും അദ്ദേഹത്തെ കൈപിടിച്ചുകൊണ്ട് നടക്കുകയും മൊബൈൽ എടുത്തു കൊടുക്കുകയും ഒക്കെ ചെയ്ത് അദ്ദേഹത്തിൻ്റെ ഒരു കയ്യാളായി നിൽക്കുകയും, വേണേൽ അയാളെ ഒരു കെയർ ടേക്കർ എന്ന് പറയാൻ പറ്റത്തില്ല, അതിനപ്പുറത്ത് ഹോം നേഴ്സിൻ്റെ ജോലി ചെയ്ത് ഇന്ന് സംസ്ഥാന സർക്കാരിൻ്റെ ഇന്ന് പല എല്ലാ മാസവും കൃത്യമായ രീതിയിൽ വി ഐ പിയോടൊപ്പം നിന്ന പി എ എന്ന നിലയിൽ കിട്ടുന്ന പെൻഷനും വാങ്ങിക്കൊണ്ട് നടക്കുന്ന സുരേഷ് എന്ന് പറയുന്ന ആളിനെ കോൺഗ്രസ് ഏറ്റെടുക്കുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മളൊരു സംഭവം അറിഞ്ഞു. അവിടെ ഷൊർണൂർ എം എൽ എ ആയിരുന്ന പി കെ ശശി, അയാൾക്കെതിരെ സീതാറാം യെച്ചൂരി എന്ന് പറയുന്ന സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കത്തുപോകുന്നു.
ആ അദ്ദേഹം അയാളുടെ തന്നെ സി പി എമ്മിൻ്റെ ബ്രാഞ്ചിലുള്ളൊരു വനിതാ നേതാവ് ഇയാൾ തുടരെ തുടരെ എനിക്ക് അശ്ലീല സന്ദേശങ്ങൾ അയക്കുകയും വിളിക്കുകയും ചെയ്യുന്നുവെന്നും തന്നെ കയറി പിടിക്കാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി അയക്കുകയും അതിങ്ങനെ ധാരാളം പരാതികൾ വന്നതിൻ്റെ പുറത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്താക്കപ്പെട്ട പി കെ ശശി എന്ന കമ്മ്യൂണിസ്റ്റുകാരൻ കോടിക്കണക്കിന് രൂപ കൊടുത്ത് ഈ കേസ് സെറ്റിൽ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു എന്നുള്ള വാർത്ത നമ്മുടെ പൊതുമണ്ഡലത്തിൽ നിൽക്കുമ്പോൾ അയാളെ ഒരു പുതിയ പാർട്ടി ഉണ്ടാക്കി അയാളെ മത്സരിപ്പിക്കാൻ പോവുകയാണ് കോൺഗ്രസ് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്ന കാര്യം. മറ്റൊന്ന്, പ്രേംകുമാർ കഴിഞ്ഞ ദിവസം വരെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ഭരിക്കുന്ന കേരളത്തിൽ ഒരു പൊതു ഇടത്തിൽ അല്ലെങ്കിൽ ജനങ്ങളുമായി സംവദിക്കാൻ പറ്റുന്ന ചലച്ചിത്ര മേഖലയുമായി ബന്ധപ്പെട്ട ഒരു ഫോറത്തിൽ അവിടെ അവരുടെ അവരുടെ ഇംഗിതമനുസരിച്ച് പ്രവർത്തിച്ച ഒരുത്തൻ ഇന്ന് അയാൾക്ക് അവർ അനഭിമതനായ സമയത്ത് അയാളെ ചേർത്ത് പിടിക്കുകയാണ് കോൺഗ്രസ്. ജയൻ ചേർത്തല ഇന്ന് സി പി എം പോലും നശിപ്പിച്ച് കളയണമെന്ന് ആഗ്രഹിക്കുന്ന സി പി ഐയുടെ ഭാഗമായ ഒരാളാണ്. അയാളും സിനിമാ നടനാണ്. അയാളെയും കോൺഗ്രസ് ചേർത്ത് പിടിക്കുന്നു. എനിക്ക് ഈ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരോട് ചോദിക്കാനുള്ളത്, ഇവരാരൊക്കെ എപ്പോഴൊക്കെ കോൺഗ്രസിന് വേണ്ടി എന്ത് ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. കോൺഗ്രസിന് വേണ്ടി അഹോരാത്രം പണിപ്പെട്ട ധാരാളം ചെറുപ്പക്കാർ പുറത്തിരിക്കുന്നു. കോൺഗ്രസിന് വേണ്ടി അടികൊണ്ട, ജയിലിൽ കിടന്ന, പുറം പൊട്ടി ഇപ്പോഴും നടക്കുന്ന പലരുമുണ്ട്. ആ കൂട്ടത്തിലൊരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. നിങ്ങളുടെ ഇടയിൽ നിന്ന് ഈ കഴിഞ്ഞ പത്ത് വർഷത്തിനുള്ളിൽ കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിൻ്റെ യുവജന വിഭാഗത്തിൽ നാശോന്മുഖമായിരുന്ന സമയത്ത് അതിനെ ജീവൻ വെച്ചു കൊടുത്ത് മുമ്പോട്ട് കൊണ്ടുപോയ രാഹുൽ മാങ്കൂട്ടത്തെ പോലുള്ള ഒരാൾ ആരോപണങ്ങളുടെ പേരിൽ കോടതികൾ അയാൾക്ക് കൊടുത്ത എല്ലാ ജാമ്യാപേക്ഷ ജാമ്യവിധികളിലും അയാൾക്ക് അനുകൂലമായ രീതിയിലും രാജ്യത്തെ പരമോന്നത കോടതി പോലും അയാൾക്ക് അനുകൂലമായ രീതിയിലുള്ള അയാൾക്ക് അനുകൂലമാകുന്ന രീതിയിലുള്ള നിയമങ്ങളും നീതികളും ഉണ്ടായിരിക്കുന്ന സമയത്ത് പോലും അയാളെ ഒഴിവാക്കിക്കൊണ്ട് കോൺഗ്രസ്സുകാരൻ മുമ്പോട്ട് പോകുന്നുവെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തെ കുഴിച്ചു മൂടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയേണ്ടി വരും. എന്താണ് നിങ്ങളുടെ നിലപാട്? കൂടെ നിൽക്കുന്നവനെ ഒറ്റ കൊടുക്കുകയും ആ അപ്പുറത്ത് കിടക്കുന്ന ഇന്നലെ വരെ ശത്രുവായിരിക്കുന്നവരെ കൂടെ പിടിക്കുകയും ചെയ്യുന്ന ഈ നിലപാടിനെ നിലപാടെന്ന് പറയാൻ പറ്റുമോ? ഇതിനെ ബോധ്യമെന്ന് പറയാൻ പറ്റുമോ? ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ദിവസം പാലക്കാട് എസ് സുരേഷ് എന്ന് പറയുന്ന വി എസിൻ്റെ പി എസ്, പഴയ പി എസ്, ഇപ്പോഴത്തെ പി എസ് അല്ല, പഴയ പി എസ്, രണ്ടായിരത്തി ഞാൻ മനസ്സിലാക്കുന്ന പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് പാർട്ടി എടുത്തു കളഞ്ഞ ഒരുത്തൻ, ഇന്ന് വരെ ആ സി പി എമ്മാർ എടുക്കാത്ത ഒരുത്തൻ രാഹുൽ മാങ്കൂട്ടത്തിന് സീറ്റ് കൊടുക്കത്തില്ല എന്ന് കോൺഗ്രസ്സുകാർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന മണ്ഡലത്തിൽ മലമ്പ ജില്ലയിൽ മലമ്പുഴയിൽ ഈ പറഞ്ഞ ബോധ്യങ്ങളുടെ രാജകുമാരൻ്റെ ജാഥയിലേക്ക് ഇന്ന് വരികയാണ് അവരുടെ സ്വീകരണം ഏറ്റുവാങ്ങാൻ വേണ്ടി. എന്താണ് നിങ്ങളുടെ നിലപാട്? എന്താണ്? ഒന്നും ആഗ്രഹിക്കാതെ എന്തിനോ വേണ്ടി ആർക്കോ വേണ്ടി അടികൊള്ളുന്ന കുറേ ആൾക്കാരെ ചുമക്കേണ്ട അവസ്ഥയിലേക്ക് ഈ നാട്ടിലെ ജനങ്ങളെ എത്തിച്ചത് നിങ്ങളാണ്. ആരെവിടെ നിന്നാലും ഏതൊരു വ്യക്തിയെ മത്സരിപ്പിച്ചാലും ജയിക്കുന്ന അവസ്ഥയിലേക്ക് കേരള രാഷ്ട്രീയം നിലനിൽക്കുകയാണ്. അത്രമാത്രം ജനം വെറുത്തിരിക്കുന്ന ഒരു സർക്കാരിനെതിരെ ഉള്ളൊരു പടയോട്ടത്തിനാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നാട്ടിലുള്ള മുഴുവൻ സി പി എമ്മാരെ ചേർത്തുകൊണ്ട് വന്നാൽ നിങ്ങളിനി സീറ്റുകളുടെ എണ്ണം കൂട്ടേണ്ടി വരും. കേരളത്തിൽ അഞ്ഞൂറ് സീറ്റാക്കിയാൽ പോലും നിങ്ങൾ ചേർത്ത് പിടിക്കാൻ പോകുന്നവരും നിങ്ങളോടൊപ്പം വരാൻ പോകുന്നവരെയും എവിടെ ഉൾക്കൊള്ളിക്കുമെന്ന ചോദ്യത്തിന് നിങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും.
P P K Anwar P V അൻവറിനെ കാണാൻ പോയതിനാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ശാസിക്കും, ഞാൻ അവൻ്റെ രണ്ട് തെറി പറയും എന്നൊക്കെ ഈ പറഞ്ഞ ബോധ്യങ്ങളുടെ രാജകുമാരൻ പറഞ്ഞത്. എന്നിട്ട് ആ പി വി അൻവറിന് നിങ്ങൾ സീറ്റ് കൊടുത്തു. ആദ്യമായി പ്രഖ്യാപിച്ച സീറ്റ് അയാളുടെയാണ്. K P C C president വരെ പ്രഖ്യാപിച്ചു. അയാൾ അവിടെ തെരഞ്ഞെടുപ്പ് പ്രചരണം ആരംഭിച്ചിരിക്കുന്നു. ആ സമയത്തും കോൺഗ്രസ് എന്ന മഹാപ്രസ്ഥാനത്തിന് വേണ്ടി ജോലി ചെയ്ത യൂത്ത് കോൺഗ്രസിൻ്റെ പല ചെറുപ്പക്കാരും തഴയപ്പെടുന്നു എന്നുള്ള കാര്യമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ തഴഞ്ഞതിൻ്റെ പിന്നിലെ രഹസ്യം എന്താണ് നമുക്ക് മനസ്സിലായത്. രാഹുൽ മാങ്കൂട്ടം എന്ന ചെറുപ്പക്കാരൻ വളർന്നു വന്നാൽ അത് നിങ്ങൾക്ക് ദോഷമുണ്ടാക്കും എന്ന് നിങ്ങൾ തന്നെ മനസ്സിലാക്കിയിരിക്കുന്നു. ഇനി ഇതിനകത്ത് ജാതി സം സമവാക്യം വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചാൽ അതും ഉണ്ടാകാനാണ് സാധ്യത. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പെണ്ണുപിടിയന്മാരെ എല്ലാം കൂടി നിങ്ങൾ ചേർത്ത് പിടിക്കുന്നു. ഇത് പെണ്ണ് പിടിക്കാൻ അങ്ങോട്ട് പോയി പിടിച്ചതല്ലല്ലോ, ഇങ്ങോട്ട് വന്ന് കൊടുത്തതല്ലേ. സ്വന്തം ഫ്ലാറ്റിലേക്ക് അവൻ താമസിക്കുന്നിടത്തേക്ക് ചെല്ലുക, റൂം എടുത്തിട്ട് അവനെ കാത്തിരിക്കുക, അവൻ ഇരിക്കുന്നിടത്തേക്ക് ചെല്ലുക, എന്നിട്ട് അവനുമായി ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുക, വിവാഹിതരായിരിക്കുക. അപ്പോൾ ഈ സമൂഹത്തിൽ, പൊതുസമൂഹത്തിൽ ഈ ഈ പറഞ്ഞ പരാതിക്കാരായ സ്ത്രീകൾ കൊടുത്ത സന്ദേശം എന്താണ്? ഒരേ സമയം വിവാഹിതരായിരിക്കുകയും മറ്റ് പരപുരുഷന്മാരെ സ്വീകരിക്കുകയും ചെയ്യാൻ പറ്റുന്ന ഒരു ഒരു നിയമസംഹിത, അല്ലെങ്കിൽ അങ്ങനെ ഒരു അവകാശം സ്ത്രീക്കുണ്ട് എന്ന് സ്ത്രീ സമൂഹത്തെ മൊത്തം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സ്ത്രീകളെ അപമാനിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ച ഈ അതിജീവിതകൾ എന്ന ഓമനപ്പേരിലറിയുന്ന പരാതിക്കാരികൾക്കെതിരെ എന്തെങ്കിലും ഒന്ന് പറയുവാൻ കോൺഗ്രസ് നേതൃത്വത്തിന് സാധിച്ചിട്ടുണ്ടോ? നിങ്ങൾ അവരെ ചേർത്ത് പിടിക്കുമ്പോൾ അവരെ ചേർത്ത് പിടിക്കുമ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ അതിജീവിതമാരെ ചേർത്ത് പിടിക്കുമ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ എതിരെ സംസാരിക്കുമ്പോൾ പി കെ ശശിയെ സ്വീകരിക്കാൻ തയ്യാറാവുന്നു? ഈ ചോദ്യത്തിന് ഉത്തരം പറയേണ്ടി വരും വരും ദിവസങ്ങളിൽ കോൺഗ്രസ് നേതൃത്വം എന്നുള്ള സത്യമാണ്. ഈ സത്യം മറന്നുകൊണ്ട് പോകരുത് ആരും എന്നേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.